ആഹാ, എന്നാ ഇപ്പൊ ശരിയാക്കിതരാം.
സ്കൂളിൽ പുലിമുരുകനെ അനുകരിച്ച് കൂർത്ത കമ്പി എറിഞ്ഞു. നാലാം ക്ലാസുകാരിയുടെ കണ്ണിൽ തറച്ച് കാഴ്ച പോയി. pulimurugan സിനിമയിലെ നായകനെ അനുകരിച്ച് വിദ്യാർത്ഥി എറിഞ്ഞ ആയുധം കണ്ണിൽ തറച്ച വിദ്യാർത്ഥിനിക്ക് കാഴ്ച നഷ്ടപ്പെട്ടു. ആലപ്പുഴ മാരാരിക്കുളം പൊള്ളേത്താണ് സംഭവം. പൊള്ളേത്ത് ഗവൺമെന്റ് ഹൈസ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി റോഷ്ന മേരിക്കാണ് വലതു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട് ചികിത്സയിൽ കഴിയുന്നത്. സംസ്ഥാനത്ത് pulimurugan സിനിമയെ വിദ്യാർത്ഥികൾ അനുകരിച്ചതിനെ തുടർന്ന് അപകടങ്ങൾ ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യുന്ന മൂന്നാമത്തെ സംഭവമാണിത്. നേരത്തെ തിരുവനന്തപുരത്ത് സിനിമയിലെ രംഗങ്ങൾ അനുകരിക്കുന്നതിനിടെ ഒരു വിദ്യാർത്ഥിയുടെ കൃഷ്ണമണിയിൽ കത്രിക തുളച്ചു കയറിയിരുന്നു. ആലപ്പുഴയിൽ സിനിമയിലെ രംഗം അനുകരിച്ച 7 വയസ്സുകാരൻ മരണമടഞ്ഞിരുന്നു. pulimurugan സിനിമയിൽ lalettan പുലിയെ കൊല്ലാൻ ആയുധമെറിയുന്നതിനെ അനുകരിച്ച് 10-ാം ക്ലാസ് വിദ്യാർത്ഥി കൂർത്ത കമ്പി എറിഞ്ഞപ്പോഴാണ് വഴിതെറ്റി റോഷ്ന മേരിയുടെ കണ്ണിൽ കൊണ്ടത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച റോഷ്നയുടെ കണ്ണിന് 22 തുന്നലുകളുണ്ട്. കോർണിയ, റെറ്റിന എന്നിവയിലൂടെ കമ്പി തുളച്ചുകയറി തുരുമ്പിന്റെ തരികൾ കണ്ണിലടിഞ്ഞതായാണ് സ്കാനിംഗിൽ വ്യക്തമായത്. റോഷ്ന മേരിയുടെ പിതാവായ ജോൺ ഡിക്സൺ മത്സ്യത്തൊഴിലാളിയാണ്. മകളുടെ ചികിത്സയ്ക്ക് ആവശ്യമായ വലിയ തുക കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. സഹായിക്കുവാൻ കഴിയുന്നവർ SBI Kalavoor ബാങ്കിൽ റോഷ്ന മേരിയുടെ പേരിൽ തുറന്ന അക്കൗണ്ടിലേക്ക് പണം ഇടാവുന്നതാണ്. Account number 33961176829, IFSC code SBIN0008622. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.